നമസ്കാരം, ഞാൻ കാളിദാസൻ പോറ്റി. തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴാണ് ഞാൻ താമസിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമ്മളിന്ന് രാശിചക്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രാശിചക്രം എന്ന് പറയുമ്പോൾ നമ്മുടെ തലയിലെഴുത്തെന്ന് പറയുന്ന സമ്പ്രദായമാണ്. അതിങ്ങനെ 12 രാശികൾ ചേർന്നതാണ് ഒരു രാശിചക്രം. അത് 360 ഡിഗ്രി എന്നാണ് സങ്കല്പം. 360 ഡിഗ്രി. അപ്പോൾ അതിനെ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ ഒരു ഡിഗ്രി എന്ന് പറയുമ്പോൾ 30, ഒരു രാശി എന്ന് പറയുന്നത് 30 ഡിഗ്രി വീതം വരുന്നു. അപ്പം ഒരു നാൾ ഒരു രാശിയിൽ 13 ഡിഗ്രി 20 മിനിറ്റ് അങ്ങനെ വെച്ച് 2.25 നക്ഷത്രമാണ് ഒരു രാശിയിൽ വരുന്നത്. അപ്പം മേടൻ രാശിയിൽ നമുക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ കാല്. ഇടവൻ രാശി, ഇടവൻ രാശിയിൽ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി. മകയിരത്തിൻ്റെ ആദ്യ 2 പാദങ്ങൾ. ഒരു പാദം എന്ന് പറയുന്നത് കാൽ നക്ഷത്രമാണ്. അടുത്ത മിഥുനൻ രാശി, മകയിരം അവസാനത്തെ 2 പാദങ്ങൾ, അവസാനത്തെ പകുതി, തിരുവാതിര, പുണർതം മുക്കാല്. ഇത്രയാണ് മിഥുനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അടുത്ത കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയിൽ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ 2.25 നക്ഷത്രങ്ങളാണ് കർക്കിടകൻ രാശിയിൽ വരുന്നത്. അടുത്ത് മഖം, പൂരം, ഉത്രം കാല്, ഇത് ചിങ്ങൻ രാശി. ഇനി കന്നിരാശി. കന്നിരാശിയിൽ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യത്തെ 2 പാദങ്ങൾ. ഇത്രയും കന്നിരാശിയിൽ വരുന്നു. അത് കഴിഞ്ഞ് തുലാം രാശി. തുലാം രാശിയിൽ ചിത്തിര അവസാനത്തെ 2 പാദങ്ങൾ പകുതി, ചോതി, വിശാഖം മുക്കാല്, ഇത്രയും തുലാം രാശിയിൽ വരുന്നു. ഇനി വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയിൽ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വൃശ്ചികൻ രാശിയിൽ വരുന്നു. ഇനി ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം കാല്, ഇത് ധനുരാശിയിൽ വരുന്നു. അടുത്ത് മകരൻ രാശി. മകരൻ രാശിയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം പകുതി, അതായത് ആദ്യത്തെ 2 പാദങ്ങൾ, ഇത്രയും മകരം രാശിയിൽ വരുന്നു. അടുത്തിനി കുംഭൻ രാശി. കുംഭൻ രാശി അവിട്ടം പകുതി, ചതയം പൂരുട്ടാതി മുക്കാല്, ഇത്രയും കുംഭൻ രാശിയിൽ വരുന്നു. അടുത്തിനി അവസാന രാശി മീനൻ രാശി. മീനൻ രാശിയിലെ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ മീനൻ രാശിയിൽ വരുന്നു. അപ്പോൾ 27 നക്ഷത്രങ്ങളുമായി നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ നക്ഷത്രങ്ങൾ ഈ പാദങ്ങൾ അറിയാമെങ്കിൽ അത് നോക്കി പഠിച്ചു വെച്ചിരുന്നാൽ നന്നായിരിക്കും. നമുക്ക് കണ്ടകശനി, ഏഴരണ്ട ശനിയൊക്കെ നമുക്ക് തനിച്ച് തന്നെ അത് ഒരു ജ്യോത്സ്യൻ്റെ സഹായം ഇല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴ് ഇതൊന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ കൂറ് ഏതെന്ന് നോക്കാം. കൂറ് ജാതകത്തിൽ അറിയാൻ ചന്ദ്രനെ ഏത് കൂറിലാണോ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അതാണ് നമ്മുടെ കൂറ്, ജന്മക്കൂറ്. ച എന്നെഴുതും, ചന്ദ്രൻ എന്ന് പറയും, ച എന്നെഴുതും. അതിപ്പോൾ മേടൻ രാശിയിൽ ച എന്ന് വന്നാൽ ഇപ്പം അശ്വതി, ഭരണി, കാർത്തികകാലി ഈ ഇത്രയും നാളുകാർക്ക് ച എഴുതുന്നത് മേടൻ രാശിയിലാണ്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ നമ്മുടെ നക്ഷത്രം ഏതെന്നും രാശി ഏതെന്നും നമ്മൾ അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് കണ്ടക ശനി, ഏഴരണ്ട ശനി, അഷ്ടമശനി, ഇങ്ങനെ ശനിയുടെ ദുരന്തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റും. ജ്യോതിഷൻ്റെ ഒന്നും അടുത്ത് പോകേണ്ടതില്ല. അപ്പോൾ അത് ഗോചരാലുള്ള പാപം ഒന്ന് നമ്മളൊന്ന് സിമ്പിളാണ്, അതൊക്കെ പഠിക്കാനൊക്കെ സിമ്പിളാണ്. നോക്കി വെച്ചിരുന്ന അവരവരുടെ കാര്യങ്ങൾ അവരവർക്ക് തന്നെ അറിയാം. ഇപ്പോൾ എല്ലാ നക്ഷത്രക്കാരുടെയും നക്ഷത്രവും രാശിയും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ കഴിഞ്ഞ ഭാഗത്തിലൊരു സംശയം ഒരാൾ ചോദിച്ചിരുന്നു, സ്ത്രീകൾക്ക് അമ്പലത്തിൽ സാഷ്ടാംഗം നമസ്കരിക്കാമെന്ന്. ഒരിക്കലും പാടില്ല. സ്ത്രീകൾക്ക് മുട്ടുകുത്തി നമസ്കാരവും പദാനുപദം വെച്ച് വലം വെച്ച് തൊഴാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പുരുഷന്മാർക്ക് സാഷ്ടാംഗ നമസ്കാരവും ശയനപ്രദക്ഷിണവും, സ്ത്രീകൾക്ക് മുട്ടുകുത്തി നമസ്കാരവും പദാനുപദം പാദം കൊണ്ട് ബലം വയ്ക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകൾ ഇങ്ങനെ നീളം മുടി കെട്ടാതെ അമ്പലത്തിനകത്ത് കയറാൻ പാടില്ല. പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിൽ. ഒരു ക്ഷേത്രങ്ങളിൽ അങ്ങനെ കയറാൻ പാടില്ല. തുമ്പെങ്കിലും കെട്ടിയിട്ട് ഒരു തുളസിക്കതിരി ചൂടണമെന്നാണ്. ഇന്നിതൊന്നും പാലിക്കുന്നില്ല. കുട്ടികളോടൊക്കെ ഇത് പറഞ്ഞ് അവരമ്പലത്തിലേ പോവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് രക്ഷകർത്താക്കളൊന്ന് ശ്രദ്ധിച്ച്, മുത്തശ്ശികളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു വീട്ടിലും മുത്തശ്ശിയില്ല, മുത്തശ്ശിയെല്ലാം അനാഥാലയത്തിലായി. അതുകൊണ്ട് അങ്ങനെ മുത്തശ്ശിമാരും അറിവുള്ള മുത്തശ്ശിമാരും ഉള്ള തറവാട്ടിലൊക്കെ ഇപ്പോഴും ആ കുട്ടികളൊക്കെ നേരെ വളരുന്നുണ്ട്. ഇതില്ലാതെ എല്ലാ മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയും നമ്മൾ അനാഥാലയത്തിലാക്കിയപ്പോൾ നമ്മുടെ പരമ്പരാഗതമായ അറിവുകളും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം, ഇതിനെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾ ഇനിയും പകർന്നു തരാൻ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ നമുക്ക് ആവശ്യമാണ്.